Hi all, welcome to Competitive Cracker. നമ്മൾ ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യുന്നത് മെയ് പതിനൊന്ന് നടന്ന L S C S exam, L S C S അല്ല, ഡിഗ്രി ലെവൽ പ്രിലിംസ് എക്സാമിന്റെ ആ ഒരു മാത്സ് ക്വസ്റ്റ്യൻ, ഫസ്റ്റ് സ്റ്റേജിന്റെ മാത്സ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മളൊരു ഡിഗ്രി ലെവലിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു ആവറേജ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ട് തോന്നും. എന്നാൽ ഒരു LDC എക്സാമിനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ അത്തരം ആ ഒരു ലെവലിൽ ചിന്തിക്കുമ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ച് സ്റ്റാൻഡേർഡും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് പല ആൾക്കാർക്കും തോന്നും, ടൈം കൺസ്യൂം ആണെന്ന് തോന്നും. അപ്പോൾ ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് മെയിൻസ് എക്സാമിനും എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ, ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന ചോദ്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് LDC level എക്സാമുകളിലും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് എല്ലാവരും കൃത്യമായിട്ട് ക്ലാസ് കാണുക, ആദ്യം തൊട്ട് അവസാനം വരെ എല്ലാവരും ക്ലാസ് കേൾക്കുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ Muhammad Faris, once again welcome to Competitive Cracker. So ആദ്യ ചോദ്യം ശതമാനവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരു പരീക്ഷയിൽ നാൽപ്പത് ശതമാനം വിദ്യാർത്ഥികൾ ഇംഗ്ലീഷിലും അൻപത്തിമൂന്ന് ശതമാനം പേർ ഗണിതത്തിലും പരാജയപ്പെട്ടു. രണ്ട് വിഷയങ്ങളിലും പതിനഞ്ച് ശതമാനം തോറ്റാൽ തോറ്റാൽ രണ്ട് വിഷയങ്ങളിലും വിജയിച്ചവരുടെ എണ്ണം എത്ര എന്നുള്ളതാണ്. ഇതിനൊരു ഇക്വേഷൻ ഒക്കെ ഉണ്ട്. Number of A plus number of B minus number of A plus B എന്ന് പറയുന്ന ഒരു ഒരു ഇക്വേഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇക്വേഷനായിട്ട് പഠിച്ചില്ലെങ്കിലും അതൊരു ലോജിക്കായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഇവിടെ ആൻസർ എങ്ങനെ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്സിൽ എത്ര പേര് തോറ്റിട്ടുണ്ട്? മാത്സിൽ നാൽപ്പത് പേര് തോറ്റിട്ടുണ്ട് അല്ലേ. ഇനി നമ്മുടെ ഇംഗ്ലീഷിലാണെങ്കിൽ അൻപത്തി മൂന്ന് പേർ പരാജയപ്പെട്ടിട്ടുണ്ട് അല്ലെ. സോറി, ഇംഗ്ലീഷിൽ അൻപത്തിമൂന്ന് ശതമാനം പേര്, സോറി ഓ നേരെ തിരിച്ചാണല്ലേ, ഓക്കെ സോറി, നാൽപ്പത് ശതമാനം പേര് ഇംഗ്ലീഷിലല്ലേ, അതുപോലെ അൻപത്തിമൂന്ന് ശതമാനം ആൾക്കാർ മാത്സിൽ. പിന്നെ രണ്ടിലും കൂടെ എത്ര പേരുണ്ട്? പതിനഞ്ച് ശതമാനം ആൾക്കാരുണ്ട്. ഇനി തോൽക്കാത്തവരുടെ എണ്ണം, അതായത് രണ്ട് വിഷയങ്ങളിലും പരാജയപ്പെടാത്തവരുടെ, വിജയിച്ചവരുടെ എണ്ണമാണ് ചോദ്യം. അപ്പൊ ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷിലെ പേഴ്സൻ്റ്, അതായത് നിങ്ങൾ ചെയ്യേണ്ടത് നൂറേ മൈനസ് നൂറേ മൈനസ് നൂറേ മൈനസ് എന്ന് പറയുമ്പോൾ നമ്മൾ നൂറ് ശതമാനം എപ്പോഴും നൂറിലാണല്ലോ പറയാ. അപ്പോൾ നൂറ് ശതമാനം മൈനസ് ഇംഗ്ലീഷിൽ എത്ര പേര് പരാജയപ്പെട്ടിട്ടുണ്ട്? നാൽപ്പത് പേര് അല്ലെ, നാൽപ്പത് ശതമാനം പേര്. മാത്സിൽ അൻപത്തി മൂന്ന് അല്ലെ, മൈനസ് എന്ത് ചെയ്യുക, രണ്ട് വിഷയങ്ങളിലും പരാജയപ്പെട്ട ആൾക്കാർ. അപ്പൊ എന്ത് വരും? ആ എത്രയാണ്? പതിനഞ്ച്. അപ്പൊ എന്ത് വരും? നൂറേ മൈനസ് ഇത് സോൾവ് ചെയ്യുമ്പോൾ നാൽപ്പത് പ്ലസ് അൻപത്തി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് വരും. തൊണ്ണൂറ്റി മൂന്ന് മൈനസ് പതിനഞ്ച് എത്ര വരും?
എഴുപത്തി എട്ടെന്ന് വരും അല്ലേ? അപ്പോൾ നൂറ് മൈനസ് എഴുപത്തെട്ട് നമ്മുടെ ആൻസർ എത്രയാണ്? ഇരുപത്തിരണ്ട് പെർസെൻറ്റേജ് ആൾക്കാരായിരിക്കും രണ്ട് വിഷയങ്ങളിലും വിജയിച്ചവരുടെ ശതമാനം എന്ന് പറയുന്നത്. ഇതേ ഇത് പണ്ടൊക്കെ ചോദിച്ചൊരു ചോദ്യമാണ്, വീണ്ടും ഇത്തരം ചോദ്യങ്ങളൊക്കെ കടന്നു വരികയാണ്. സോ അതുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കുക. ഇത്തരം ചോദ്യങ്ങൾ നമുക്ക് ശതമാനത്തിന്റെ ഭാഗത്ത് LDC പരീക്ഷയിൽ പ്രതീക്ഷിക്കാം. നമ്മുടെ ആൻസർ എത്രയാണ്? ഇരുപത്തിരണ്ട് ശതമാനമാണ്. നൂറ് മൈനസ് നാൽപ്പത് പ്ലസ് അൻപത്തി മൂന്ന് മൈനസ് പതിനഞ്ച്, നൂറ് മൈനസ് എഴുപത്തെട്ട് ഈക്വൽ ടു ഇരുപത്തിരണ്ട് പെർസെൻറ്റേജ് ആണ് രണ്ട് വിഷയങ്ങളിലും വിജയിച്ചവരുടെ എണ്ണം. അടുത്ത ചോദ്യം പ്രോഫിറ്റ് ആൻഡ് ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഒരാൾ രണ്ട് കുതിരകളെ ആറായിരം രൂപക്ക് വിൽക്കുന്നു. ഇടപാടിൽ നഷ്ടമോ ലാഭമോ അയാൾക്കില്ല. അയാൾ ഒരു കുതിരയെ ഇരുപത്തി അഞ്ച് ശതമാനം ലാഭത്തിൽ വിറ്റെങ്കിൽ മറ്റേ കുതിരയെ വിൽക്കുന്ന നഷ്ടത്തിന്റെ ശതമാനം എത്രയാണ്? സോ അയാള് രണ്ട് കുതിരകളുണ്ട്. അപ്പോൾ ഒരു കുതിരക്ക് ആറായിരം, അടുത്ത കുതിരക്ക് ആറായിരം, അങ്ങനെ അങ്ങനെയാണെങ്കിൽ ആറായിരം പ്ലസ് ആറായിരം എത്ര വരും? രണ്ട് ഇൻറ്റു ആറായിരം എത്ര വരും? പന്ത്രണ്ടായിരം രൂപ അയാൾക്ക് ആ കച്ചവടം കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇടപാടിൽ നഷ്ടമോ ലാഭമോ അയാൾക്കില്ല. അതായത് അയാൾ വാങ്ങിയപ്പോഴും അയാൾക്ക്, അതായത് എന്തായാലും കുതിര അയാൾ വേറെ സ്ഥലത്തു നിന്നാണ് വാങ്ങിയെന്ന് വിചാരിക്കുക, വാങ്ങിയപ്പോഴും അയാൾക്ക് പന്ത്രണ്ടായിരം രൂപയാണ് കിട്ടിയത്, അത് വിറ്റപ്പോഴും പന്ത്രണ്ടായിരമാണ് കിട്ടിയത്. അയാൾ ഒരു കുതിരയെ ഇരുപത്തി അഞ്ച് ശതമാനം ലാഭത്തിൽ വിറ്റെങ്കിൽ, അതായത് ഒരു കുതിര ആറായിരത്തിന് വിറ്റപ്പോൾ അയാൾക്ക് എത്ര ലഭിച്ചു? എത്ര ലഭിച്ചു? ഇരുപത്തഞ്ച് ശതമാനം ലഭിച്ചു. സോ അതിന്റെ ആക്ച്വൽ വില ഞാൻ കണ്ടുപിടിക്കുകയാണ്. ആ ഒരു കുതിരയുടെ ആക്ച്വൽ വില അത് കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നത്, ഈ ആറായിരം എന്ന് പറയുന്ന വിലയെ ഞാൻ ഇരുപത്തഞ്ച് ശതമാനം ലാഭമല്ലേ കിട്ടിയത് ആ ഒരു വിലക്ക് വിറ്റപ്പോൾ, സോ അത് ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് ആയിട്ട് എടുക്കുകയാണ്. കുതിരയുടെ യഥാർത്ഥ വില ഞാൻ എന്താണ് നൂറ് പെർസെൻറ്റേജ് ആയിട്ട് എടുക്കുകയാണ്. ഇത് ക്രോസ് ചെയ്യുമ്പോൾ എന്ത് വരും? ആറായിരം ഇൻറ്റു നൂറ് ഡിവൈഡഡ് ബൈ നൂറ്റി ഇരുപത്തഞ്ച്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? നാലായിരത്തി എണ്ണൂറ് എന്ന് പറയുന്ന ആൻസർ കിട്ടും. നാലായിരത്തി എണ്ണൂറ് രൂപയാണ് അതിലൊരു കുതിരയുടെ യഥാർത്ഥ വില. അയാൾ ആറായിരം രൂപക്ക് വിറ്റപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം കിട്ടി, അതായത് ഇരുപത്തഞ്ച് ശതമാനം ലാഭം കിട്ടി അല്ലേ? സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു അയാൾ വിറ്റ് കഴിഞ്ഞപ്പോഴും അയാൾ ആക്ച്വലി അയാൾ നാലായിരത്തി എണ്ണൂറ് രൂപക്കാണ് ആ ഒരു അയാൾ ആക്ച്വലി നാലായിരത്തി എണ്ണൂറ് രൂപക്കാണ് ഒരു കുതിരയെ വാങ്ങിയിട്ടുള്ളത്. രണ്ട് കുതിരയെ വിറ്റ സമയത്തും അയാൾ മറ്റൊരാളിൽ നിന്ന് ആ കുതിരയെ വാങ്ങിയ സമയത്തും പന്ത്രണ്ടായിരം രൂപ തന്നെ ആയിട്ടുള്ളത്. അതെങ്ങനെ മനസ്സിലായി? ഇവിടെ പറയുന്നുണ്ട് ഇടപാടിൽ നഷ്ടമോ ലാഭമോ അയാൾക്കില്ല എന്ന് പറയുന്നുണ്ട്. സോ ഒരു കുതിരക്ക് നാലായിരത്തി എണ്ണൂറ് രൂപയാണെങ്കിൽ അടുത്ത കുതിരക്ക് എത്രയായിരിക്കും വില? അയാൾ വാങ്ങിയ വില എത്രയായിരിക്കും? ആയിരത്തി പന്ത്രണ്ടായിരം മൈനസ് നാലായിരത്തി എണ്ണൂറ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏഴായിരത്തി ഇരുന്നൂറെന്ന് ആൻസർ കിട്ടും.
അപ്പോ ചോദ്യത്തിൽ പറയുന്നത് മറ്റേ കുതിരയെ വിൽക്കുന്ന നഷ്ടത്തിന്റെ ശതമാനം എത്രയെന്നാണ് പറയുന്നത്. അപ്പൊ ആക്ച്വലി അയാള് ആറായിരം രൂപക്കാണ് ആ രണ്ടാമത്തെ കുതിരയെ വിറ്റിട്ടുള്ളത്. ആ കുതിരയുടെ യഥാർത്ഥ വില എത്രയാണ്? ഏഴായിരത്തി ഇരുന്നൂറാണ്. എത്ര നഷ്ടം പറ്റി? ആയിരത്തി ഇരുന്നൂറ് നഷ്ടം പറ്റി. എത്ര രൂപക്കാണ് വിറ്റത്? അയാൾ എത്ര രൂപക്കാണ് അത് വാങ്ങിയത്? വാങ്ങിയ വില എത്രയാണ്? ഏഴായിരത്തി ഇരുന്നൂറ്. ശതമാനം അറിയാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇൻറ്റു നൂറ് ചെയ്യണം. ഇത് വെട്ടി ചെറുതാക്കിയാൽ വൺ ബൈ സിക്സ് എന്ന് കിട്ടും. One by six into hundred എന്ന് ചെയ്യുമ്പോൾ നമുക്ക് എത്ര ആൻസർ വരും? നമുക്ക് പതിനാറ് രണ്ട് ബൈ മൂന്ന് പെർസെൻറ്റേജ് എന്ന് ആൻസർ വരും. One by six into hundred എന്ന് പറയുമ്പോൾ നമുക്ക് പതിനാറ് രണ്ട് ബൈ മൂന്ന് പെർസെൻറ്റേജ് എന്ന് ആൻസർ വരും. ഓക്കെ, അപ്പോൾ ആദ്യ കുതിരയുടെ വാങ്ങിയ വില നാലായിരത്തി എണ്ണൂറായിരുന്നു, വിറ്റ വില ആറായിരം രൂപ, അയാൾക്ക് ഇരുപത്തഞ്ച് ശതമാനം ലാഭം. രണ്ടാമത്തെ കുതിരയുടെ വാങ്ങിയ വില എത്രയായിരുന്നു? ഏഴായിരത്തി ഇരുന്നൂറ്, പക്ഷേ ആറായിരം രൂപക്കാണ് വിറ്റത്. ഓക്കെ, അത് വിറ്റപ്പോൾ അയാൾക്ക് എത്ര രൂപയാണ് നഷ്ടം സംഭവിച്ചത്? പതിനാറ് രണ്ട് ബൈ മൂന്ന് പെർസെൻറ്റേജ്. വിറ്റ പൈസയും വാങ്ങിയ വില പൈസയും സെയിം ആണ്, പന്ത്രണ്ടായിരം രൂപ. അപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസുമായി ബന്ധപ്പെട്ട കുറച്ച് ടൈം കൺസ്യൂമിംഗ് ആയുള്ള ക്വസ്റ്റ്യൻ ആണ്. കൃത്യമായിട്ട് കൺസെപ്റ്റ് അറിയാമെങ്കിൽ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചോദ്യമാണ്. അടുത്ത പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ഗണിത ശ്രേണിയിൽ പത്ത് എണ്ണൂറ്റി എഴുപത്തിയേഴ് തുക ലഭിക്കാൻ എത്ര പദങ്ങൾ ചേർക്കണം? ഓക്കെ, ആ അതായത് ഇതാണ് ഗണിത ശ്രേണി അഞ്ച് ഒൻപത് പതിമൂന്ന്. അപ്പൊ ഈ ഒരു ശ്രേണിയുടെ തുകയായിട്ട് പത്ത് എണ്ണൂറ്റി എൺപത്തിയേഴ് എണ്ണൂറ്റി എൺപത്തിയേഴ് അല്ലെ, പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് അല്ല എഴുപത്തിയേഴ് അല്ലെ, പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് തുക ലഭിക്കാൻ എത്ര പദങ്ങൾ ചേർക്കണം? അപ്പൊ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ N by two two A plus N minus one into D ആണ്. എൻ നമ്മൾ ഇവിടെ നമ്മൾ നമ്മൾ എക്സ് വെച്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇതൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷനിലേക്ക് മാറും. അതൊന്നുകൂടി ബുദ്ധിമുട്ടാണ്. അതിന് പകരം നമ്മൾ ഓരോ ഓപ്ഷനിൽ വെച്ച് നോക്കിയിട്ട് ഈ ഒരു തുക കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഇവിടെ ആൻസർ വന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, ഓപ്ഷൻ സി, അതായത് എന്നിന്റെ സ്ഥാനത്ത് എഴുപത്തിമൂന്ന് വെക്കുമ്പോൾ എഴുപത്തിമൂന്ന് ഇൻറ്റു രണ്ട് ബൈ രണ്ട് ടു എ എന്ന് പറയുമ്പോൾ എന്താണ്? ആദ്യ പദമാണ്. ടു ഇൻറ്റു ഫൈവ് പ്ലസ് എഴുപത്തിമൂന്ന് മൈനസ് ഒന്ന് അല്ലേ, അപ്പൊ എത്ര വരും? എഴുപത്തിരണ്ട്. ഡി എത്രയാണ്? നാലാണ് അല്ലേ. സോ എഴുപത്തിമൂന്ന് ബൈ രണ്ട് പത്ത് പ്ലസ് ഇരുന്നൂറ്റി എൺപത്തെട്ട്. ഓക്കെ, then അടുത്തതിൽ എഴുപത്തിമൂന്ന് ബൈ രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വരും.
ഇത് ഇതാക്കുമ്പോൾ എഴുപത്തി മൂന്ന് ബൈ എഴുപത്തി മൂന്ന് ഇൻറ്റു നൂറ്റി നാൽപ്പത്തി ഒമ്പത് വരും. ഈ രണ്ടും ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടും കട്ട് ചെയ്യുമ്പോൾ എഴുപത്തി മൂന്ന് ഇൻറ്റു നൂറ്റി നാൽപ്പത്തൊമ്പത് വരുമ്പോൾ എന്ത് വരും? നമുക്ക് ഈ പത്ത് എണ്ണൂറ്റി എഴുപത്തി ഏഴ് എന്ന് പറയുന്ന ആൻസറിലേക്ക് എത്തും. അപ്പൊ ഇവിടെ നമ്മൾ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ വെച്ച് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഓപ്ഷന് സെലക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, സോ ഏകദേശം നമ്മൾ ഈ ഒരു ഭാഗത്ത് എത്തുമ്പോഴത്തേന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തില്ലെങ്കിലും ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കിട്ടും അല്ലേ? ഈ മൂന്നും ഒൻപതും നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഈ നമ്പറിന്റെ ഒറ്റയുടെ സ്ഥാനത്ത് എന്തായാലും ഏഴായിരിക്കും എന്ന് മനസ്സിലാവേണ്ടതാണ്. അങ്ങനെ ഒരു ലോജിക്ക് ഉപയോഗിക്കുക. സോ ആൻസർ ഇവിടെ എഴുപത്തി മൂന്നാണ് വരിക. ഓക്കെ, നിങ്ങൾ ഓപ്ഷനിൽ ആൻസർ സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. മറ്റൊരു ടൈം കൺസ്യൂമിങ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇത്തരം ചോദ്യങ്ങളൊക്കെ നമുക്ക് LDC എക്സാമിലും പ്രതീക്ഷിക്കാം. കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോവുക. ഓക്കെ, നെക്സ്റ്റ് ഇത് കൃത്യങ്ക നിയമങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. Nine x plus three x minus തൊണ്ണൂറ് ഈക്വൽ ടു സീറോ എങ്കിൽ എക്സിന്റെ മൂല്യം എത്ര? ഈ ചോദ്യത്തിൽ ഞാൻ ചെയ്യുന്നത് ഈ മൈനസ് നയനിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ എന്ത് വരും? Nine x plus three x equal to nineteen എന്ന് വരികയാണ്. സോ ഈ എക്സിന്റെ സ്ഥാനത്ത് ഞാൻ ഓരോ ഓപ്ഷൻസ് വെക്കുകയാണ്. ഞാനിവിടെ രണ്ട് വെക്കുന്ന സമയത്ത് നയൻ എക്സ് എന്ന് പറയുമ്പോൾ എക്സിന്റെ സ്ഥാനത്ത് രണ്ട് വെക്കുകയാണ്. Nine square plus three square equal to nineteen എന്ന് വരും. നയൻ സ്ക്വയർ എത്രയാണ്? എയ്റ്റി വണ്ണ് പ്ലസ് നയൻ അല്ലേ? ത്രീ സ്ക്വയർ നയൻ ആണല്ലോ. സോ എത്ര വരും? തൊണ്ണൂറ് തന്നെ വരുന്നില്ലേ? സോ എക്സിന്റെ സ്ഥാനത്ത് എന്ത് വെച്ചാലാണ് ഈ ഒരു ഇക്വേഷൻ സെയിം ആവുക? എന്ത് വെച്ചാലാണ് ഈ ഇക്വേഷൻ സെയിം ആവുക? എന്ത് വെച്ചാലാണ്? നമ്മൾ എക്സിന്റെ സ്ഥാനത്ത് രണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഇക്വേഷൻ കറക്റ്റ് ആവും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ആൻസർ എത്രയാണ്? രണ്ടാണ് വരിക. എക്സ്പോണൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, നല്ല ചോദ്യം. ഓക്കെ, നെക്സ്റ്റ്, രണ്ട് വർഷത്തേക്ക് പ്രതിവർഷം പത്ത് ശതമാനം എന്ന നിരക്കിൽ ഒരു നിശ്ചിത തുകയുടെ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തഞ്ച് എങ്കിൽ തുക കണ്ടെത്തുക. അപ്പൊ ഇങ്ങനെ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം എന്ന രീതിയിൽ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാ ചെയ്യാറ്? നമ്മുടെ ഇക്വേഷൻ എന്താണ്? ആ അല്ലേ, simple interest minus compound interest അല്ലേ? അതായത് അതായിരിക്കുമല്ലോ വ്യത്യാസം. ഈക്വൽ ടു എന്താണ്? P into R by hundred whole square എന്ന് വരും. P into R by hundred whole square എന്ന് വരും. ഇതിൽ വ്യത്യാസം ഇരുപത്തഞ്ച് എന്ന് പറയുന്നുണ്ട്. പി നമുക്കറിയത്തില്ല. ആർ എത്രയാണ്? പത്താണ്. പത്ത് ബൈ ഹൺഡ്രഡ് ഹോൾ സ്ക്വയർ അല്ലേ? ഇതിനുള്ളിൽ തന്നെ വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് equal to P into one by ten എന്ന് വരും. Then ടെന്നിനപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ എന്ത് വരും?
ആ വൺ ബൈ ടെൻ ഇവിടുന്ന് ആ one by ten whole square അല്ലേ, one by ten whole square. ഇതിലെ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ഇരുപത്തഞ്ച് equal to P into one by hundred എന്ന് എഴുതാൻ പറ്റും അല്ലേ. ഹൺഡ്രഡിന് ഇങ്ങോട്ടുണ്ടോ എന്ത് വരും? ഇരുപത്തഞ്ച് ഇൻറ്റു നൂറ് എന്ത് വരും? രണ്ടായിരത്തി അഞ്ഞൂറ് equal to P into one എത്രയാണ്? പി തന്നെയാണ്. സോ പി എന്ന് പറഞ്ഞാലാണ് പ്രിൻസിപ്പൽ എമൗണ്ട് അഥവാ മുതൽ എന്ന് പറയുന്നത്. സോ പി ഈക്വൽ ടു ഇവിടെ എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറാണ് ആൻസർ വരിക. അപ്പൊ നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? വ്യത്യാസം equal to P into R by hundred whole square എന്ന് പറയുന്നതാണ് ഇക്വേഷൻ. ഇതും ആ ഒരു ഇക്വേഷൻ അറിയെങ്കിൽ ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ, ഡിഗ്രിയുടെ എല്ലാ സ്റ്റാൻഡേർഡും കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. സോ നെക്സ്റ്റ്, ഈ ഒരു ചോദ്യം ബോർഡ് മാസ് ആണ്. ഈ ചോദ്യം എല്ലാവർക്കും ഒരു പക്ഷേ കൺഫ്യൂഷനായിട്ട് അതായതുകൊണ്ട് കിട്ടാൻ സാധ്യതയില്ല. ബോർഡ് മാസ് ഒക്കെ അറിയുന്ന ആൾക്കാരായിരിക്കും, പക്ഷേ ഇക്വേഷന്റെ കൺഫ്യൂഷൻ മൂലം പലരും ഇത് എന്താണ്, അതായത് ഇക്വേഷന്റെ അല്ല ക്വസ്റ്റ്യൻ മനസ്സിലാവാത്തതിന്റെ കൺഫ്യൂഷൻ മൂലം പലർക്കും ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. ബോർഡ് മാസിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ചോദ്യം ഒക്കെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ഇനിയും എക്സ്പെക്ട് ചെയ്യാം. നോക്കാം. അപ്പൊ ആറ് മൈനസ് പത്ത് എന്നാൽ അറുന്നൂറാണ്. ആറ് ഇൻറ്റു പത്ത് വെക്കുകയാണെങ്കിലോ ആറ് ഇൻറ്റു പത്ത് അറുന്നൂറ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കണത് ഇവിടെ മൈനസിന് സമം ഇൻറ്റു ആണ്. നമ്മൾ കാണാറില്ലേ മൈനസ് ഈക്വൽ ടു ഇൻറ്റു ആണ്, പ്ലസ് ഈക്വൽ ടു ഹരണമാണെന്ന് ആ രീതിയിൽ ചോദ്യം കാണാറില്ലേ? ആ രീതിയിലേക്ക് ഇത് എടുക്കുക. അപ്പോൾ മൈനസ് ഈക്വൽ ടു ഈ ക്വസ്റ്റ്യൻ എന്താണ്? ഇൻറ്റു ആണ്. പന്ത്രണ്ട് ഹരിക്കണം നാലെന്നാൽ പതിനാറ് അല്ലേ? അപ്പൊ ഹരണം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? ഇവിടെ പന്ത്രണ്ട് പ്ലസ് ആണെങ്കിലോ ആ പന്ത്രണ്ട് പ്ലസ് നാല് പതിനാറാവൂലേ? അപ്പോൾ ഹരണത്തിന് ഈക്വൽ ഏതാണ് ഇവിടെ? ഏതാണ്? പ്ലസ് ആണ്. ഹരണത്തിന് ഈക്വൽ ഇവിടെ പ്ലസ് ആണ്. ആറ് ഇൻറ്റു മൂന്ന് എന്നാൽ മൂന്ന് അല്ലേ? ഇവിടെ ഹരണം വന്നു കഴിഞ്ഞാലോ കറക്റ്റ് ആയില്ലേ? ആറ് അല്ല സോറി ഹരണമല്ല മൈനസ് വന്നാൽ അല്ലേ? ആറ് മൈനസ് മൂന്ന് എന്നാൽ മൂന്ന്. അപ്പോൾ ഇൻറ്റു ഈക്വൽ ടു എന്താണ്? ഇവിടെ മൈനസ് ആണ്. പത്ത് പ്ലസ് രണ്ട് എന്നാൽ അഞ്ച് അല്ലേ? പത്ത് പ്ലസ് രണ്ടാണോ? പത്ത് ഹരിക്കണം അഞ്ചല്ലേ? പത്ത് ഹരിക്കണം രണ്ടല്ലേ അഞ്ച്. സോ ഇവിടെ പ്ലസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹരണമാണ്. അപ്പോൾ ഈ ഒരു എന്ത് ചെയ്യാം, ഈ ഒരു സൈനുകളുടെ ചേഞ്ച് ഈ ഇക്വേഷനിലും യൂസ് ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് വരും? ഞാനത് ചേഞ്ച് ചെയ്ത് എഴുതാണ്. നൂറ് മൈനസ് എന്ന് പറയുമ്പോൾ ഇൻറ്റു ആണ് അല്ലെ, ഇൻറ്റു ആണ്. പത്ത് ഇൻറ്റു എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? മൈനസ് ആണ്. ആയിരം ഹരണം എന്ന് പറയുമ്പോൾ ഇവിടെ പ്ലസ് ആണ്. ആയിരം പ്ലസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഹരണമാണ്.
നൂറ് ഇൻറ്റു എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? മൈനസ് ആണ് പത്ത്. അപ്പം ആദ്യം ബോർഡ് മാസ് പ്രകാരം ആദ്യം ഹരണം ചെയ്യണം. ബ്രാക്കറ്റും ഓഫും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഹരണം ചെയ്യണം. അപ്പം ഈ പോർഷൻ ചെയ്യുമ്പോൾ പത്തെന്ന് കിട്ടും അല്ലേ? സോ നൂറ് ഇൻറ്റു പത്ത് മൈനസ് ആയിരം പ്ലസ് പത്ത് മൈനസ് പത്തെന്ന് വരും. സോ എന്ത് വരും ഇതിൽ? അടുത്ത സ്റ്റെപ്പിൽ എന്ത് എന്ത് ചെയ്യാം? ഗുണനമാണ് ചെയ്യേണ്ടത് അല്ലേ? അപ്പോൾ നൂറ് ഇൻറ്റു നൂറെന്ത് വരും? നൂറ് ഇൻറ്റു പത്തെന്ത് വരും? നൂറ് ആയിരം എന്ന് വരും. ആയിരം മൈനസ് ആയിരം പ്ലസ് പത്ത് മൈനസ് പത്ത്. സോ ആയിരം മൈനസ് ആയിരം നമുക്ക് ക്യാൻസൽ ചെയ്ത് കളയാൻ പറ്റും. പത്ത് മൈനസ് പത്തും ക്യാൻസൽ ചെയ്യാൻ പറ്റും അല്ലേ? സോ ആയിരത്തിന് ആയിരം പോയി കഴിഞ്ഞാൽ സീറോ, പത്തുന്ന് പത്ത് പോയി കഴിഞ്ഞാൽ zero. So zero plus zero zero എന്ന് ആൻസർ വരും. ക്ലിയർ ആണല്ലോ? സോ ആൻസർ എന്ത് വരും? ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്പേഴ്സിലൊന്നും മാറ്റമില്ലല്ലോ. ഞാൻ നൂറ് മൈനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റു ആണ്. ഓക്കെ, ഇൻറ്റു ആണ്. ഓക്കെ ആണല്ലോ. സോ ആൻസർ എന്ത് വന്നു? സീറോ ആണ് ആൻസർ വരിക. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു നമ്മൾ മൈനസ് ഈക്വൽ ടു ഇൻറ്റു ആണ്, ഹരണം ഈക്വൽ ടു പ്ലസ് ആണെന്ന രീതിയിൽ ചോദ്യം വരാറുണ്ടല്ലോ. അതേ ടൈപ്പ് ചോദ്യമാണ് ഇവിടെ. ക്വസ്റ്റ്യൻ മനസ്സിലാവാത്തൊരു ബുദ്ധിമുട്ടുകൊണ്ട് പലർക്കും ആൻസർ ചെയ്യാൻ പറ്റൂല. ബോർഡ് മാസ് ഒക്കെ അറിയായിരിക്കും, പക്ഷെ ക്വസ്റ്റ്യൻ കൃത്യം മനസ്സിലാവാത്തതുകൊണ്ട് പലർക്കും ആൻസർ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഇനിയും എക്സ്പെക്ട് ചെയ്യാം. സോ ആൻസർ എന്താണ്? സീറോ ആണ് ആൻസർ ആയിട്ട് വരിക. സോ നെക്സ്റ്റ്, ചുവപ്പ് ഈക്വൽ ടു പന്ത്രണ്ട്, നീല ഈക്വൽ ടു ഇരുപത്, വയലറ്റ് ഈക്വൽ ടു നാൽപ്പത്തിരണ്ട്, മജന്തയുടെ കോഡ് എന്താണ്? അപ്പൊ ഇവിടെ ഞാൻ ഈ ലോജിക്ക് പറയാം, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ആൻസർ നിങ്ങൾ പറയാം. ലോജിക്ക് എന്ന് പറഞ്ഞാൽ ചുവപ്പ് എന്ന് പറഞ്ഞാൽ റെഡ് ആണ് അല്ലേ? റെഡിന് മൂന്ന് അക്കങ്ങൾ ആൽഫബറ്റ്സ് ഉണ്ട്. ഈ മൂന്നിനെ തൊട്ടപ്പുറത്തെ നമ്പർ കൊണ്ട് ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് കിട്ടും. നീല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇംഗ്ലീഷ് ബ്ലൂ ആണ്. ബ്ലൂവിൽ നാല് ആൽഫബറ്റ്സ് ഉണ്ട് അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല്. അതിനെ തൊട്ടപ്പുറത്തെ നമ്പർ കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ, അതായത് അഞ്ച് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ ഇരുപത് കിട്ടും. വയലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഏകദേശം ആറ് ആൽഫബറ്റ്സ് ഉണ്ട് അല്ലേ? അതിന് തൊട്ടപ്പുറം നമ്മൾ ഗുണിച്ചാൽ എത്ര കിട്ടും? ആറ് ഇൻറ്റു ഏഴ് നാൽപ്പത്തിരണ്ട്. ഈ നമ്പർ കൊണ്ട് കിട്ടുന്നുണ്ട് അല്ലേ? നാൽപ്പത്തിരണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ എത്ര ആൽഫബറ്റ്സ് ആണോ അതിൻ്റെ തൊട്ടടുത്ത നമ്പർ കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ അടുത്ത നമ്പർ കിട്ടും, അതിൻ്റെ ആ ഒരു ഈക്വൽ ആയിട്ട് നമ്പർ കിട്ടും. പന്ത്രണ്ട്, ഇവിടെയാണെങ്കിൽ ഇരുപത്, ഇവിടെയാണെങ്കിൽ നാൽപ്പത്തിരണ്ട്. ഇപ്പൊ മജന്ത എന്ന് പറയുന്നതിൻ്റെ സ്പെല്ലിംഗ് ഇതാണ്, മജന്ത.
മജന്തയുടെ സ്പെല്ലിംഗ് ഇതാണ്. ഇതിൽ ഏഴ് ആൽഫബറ്റ്സ് ഉണ്ട്. അപ്പൊ ഇതിന്റെ കണക്ഷൻ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഇതിന് ആൻസർ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ആൻസർ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ പറയുന്ന അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, കണക്ഷൻ മനസ്സിലായല്ലോ? മനസ്സിലായെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അതുപോലെ LDC prepare ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അത് നിങ്ങൾ ഹൗസ് വൈഫൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠനം, നിങ്ങളല്ലേ പലർക്കും പല ഒരു കാര്യങ്ങളാവും അല്ലെ, പല ടൈമുകളാവും. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ അനുയോജ്യമായ ഒരു രീതിയിൽ syllabus എല്ലാം സെറ്റ് ചെയ്ത് ഇനിയുള്ള ദിവസം എഫക്റ്റീവായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഒരു ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ അതിനായിട്ട് താഴെ കൊടുത്ത നമ്പറിൽ അതിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Eight five nine zero two zero two three two three നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, കൂടുതൽ വിവരങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അറിയാവുന്നതാണ്. എന്തായാലും ഈ ക്ലാസ്സിൽ നമ്മൾ മാത്സ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് LDC എക്സാമിലും പ്രതീക്ഷിക്കാം. ഈ ഒരു ലെവൽ തന്നെയായിരിക്കും LDC യുടെ മെയിൻസ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഈ ലെവൽ തന്നെ നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റു പ്രധാനപ്പെട്ട മാത്സ് ക്വസ്റ്റ്യൻസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.